പ്രശ്നം ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിനും പറ്റൂല.
ഇപ്പൊ ഈ രണ്ട് ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലേ വരുത്തുള്ളൂ.
ഇപ്പോൾ ഇപ്പോൾ ആദ്യമൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ, പിടിച്ചു വെച്ചാല് രണ്ടു ദിവസം ഉണ്ടാവും, രണ്ടു ദിവസം വരാണ്ട്.
ഒരു പരിഹാരം കാണിക്കൽ ഈ പൈപ്പും വെള്ളം മാറ്റണം.
കിട്ടിയാൽ മാത്രമേ ഇതിനെ കൊണ്ട്
ആ, ഇതെല്ലാം രോഗികളാണ്.
എല്ലാം രോഗികളാണ്.
ആ. കുഴപ്പനങ്ങാട് പഞ്ചായത്ത് അഞ്ചാം വാർഡാണ്. ഈ അഞ്ചാം വാർഡിൽ പതിനഞ്ച് വീട്ടുകാർക്കായി പന്ത്രണ്ട് ദിവസത്തോളം വെള്ളമില്ല. ഏ, അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ പോയിട്ടാണ് ഭക്ഷണ പാകം ചെയ്യാനുള്ള വെള്ളം കൊണ്ടുവരുന്നത്. പ്രാഥമിക കർമ്മമെല്ലാം മറ്റു വീടുകളിൽ ആശ്രയിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണം. വിളിക്കുമ്പം വരും, നാളെ വരും, നാളെ വരും, നാളെ വരും എന്ന് പറയാന്നല്ലാണ്ട് വരുന്നില്ല. ഈ അവസാന നിമിഷം നോക്കിയിട്ട് ഇനി വാട്ടർ അതോറിറ്റിയിലേക്ക് സമരം പ്രഖ്യാപിക്കില്ലെന്നാണ് പരിപാടി. വെള്ളത്തിന് ഒരു പ്രാവശ്യം അവിടെ ധർണ നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രാവശ്യം അവിടെ ധർണ നടത്തി. ഇപ്പോൾ ഇനി വരും വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോവാത്. നാളേക്ക് എത്തിയിട്ടില്ലെങ്കിൽ സമരം തന്നെ പ്രഖ്യാപിക്കാനുള്ള തീരുമാനമാണ്.
ഇവർ നിങ്ങളൊന്ന് പറയണം. ആ, ഇവർ ഒന്ന് പറഞ്ഞ അതെ, നിങ്ങളൊന്നും പറയാം, പ്രശ്നമില്ല.
തീരെ വെള്ളമില്ല. ഇപ്പം ദാ പത്ത് പന്ത്രണ്ട് ദിവസത്തോളമായി വെള്ളമില്ലാതെ. ഇപ്പം ഒരു അര ബക്കറ്റിലെ വെള്ളം എടുത്തിട്ട് ആടുന്ന് വേണ്ടി എത്തുമ്പോഴേക്ക് നടക്കാൻ കഴിയുന്നില്ല.
അത് അത് തന്നെ ഇനിയിപ്പോൾ ഉപ്പ് വെള്ളമായിരിക്കും.
ആ ഉപ്പുവെള്ളം കയറി, ഉപ്പുവെള്ളം കയറി.
ആ ഏ സുഖമില്ലാത്ത ആളാണ്, പ്രായം കൊണ്ട് ഇതാ ഇവർക്കെല്ലാം തീരെ നടക്കാൻ പറ്റാത്ത അനക്കും നടന്നോളാം.
ഏറി ഉപ്പുവെള്ളം കുറേയായി.
ഇപ്പോൾ ഒരാഴ്ച ആശുപത്രി കിടന്നിട്ട് വന്നതാണ്. വെള്ളവുമില്ല. അങ്ങ് നോക്കുമ്പോൾ
തുടങ്ങിയിട്ട്
നമ്മളിപ്പോൾ ഇപ്പം മൂന്നാമത്തെ ആഴ്ചയാണ്.
മൂന്നായി മൂന്നാമത്തെ ആഴ്ചയായത്. മൂന്നാമത്തെ. ഇല്ല ഇല്ല, വഴക്കൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മഴക്കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇതിപ്പോ ഇങ്ങനെയായത്
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും.
അവിടെ പൊട്ടിയിട്ട്
മൂന്നാമത്തെ ആഴ്ച.
അവിടെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയോണ്ടാണ്. പൈപ്പിലുള്ള വെള്ളം എടുക്കും. എടുത്ത് വെച്ചിട്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനെല്ലാം എടുക്കും. പൈപ്പിലെ വെള്ളം തന്നെയാണ്.
തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ട് കുടിക്കും.
ഇന്ന് എടുത്ത് വെച്ചിട്ട് നാളെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനെടുക്കും.
നിങ്ങളെത്ര
ആ ബ്ലീച്ചിൻ്റെ മണം പോയി കഴിഞ്ഞാൽ ഭക്ഷണം പാകം ചെയ്യും. അതായത് എടുത്ത് വെച്ച് അപ്പാട് ബ്ലീച്ചിൻ്റെ മണമായിരിക്കും.
ഇന്ന് എടുത്ത് വെച്ചിട്ട് നാളെ നാളെ വെച്ചാൽ
അപ്പോൾ അത് പിറ്റേന്നേക്ക് മണം ഏകദേശം പോകും. അന്നേരം ഭക്ഷണം പാകം ചെയ്യാൻ എടുക്കും.
ആഴ്ചയോളമായി വെള്ളമില്ലാതെ. പക്ഷേങ്കിൽ അങ്ങും ഇങ്ങുമെല്ലാം പോയിട്ട് എടുക്കൽ തന്നെ വെള്ളം.
നമുക്കൊന്നും നടന്നുകൂടാ തീരെ.
നമുക്ക് അലക്കാനെല്ലാം അടുത്ത വീട്ടിൽ പോയിട്ട് പോക്കാണ്.
അതെല്ലാം അന്യ വീടുകളിൽ കിണറ്റിലൊക്കെ നോക്കി ആശ്രയിച്ചിട്ട് പോക്കാന്ന്. ഒരു കിലോമീറ്റർ ദൂരെ പോയിട്ട് അലക്കിയിട്ട് വരുന്നതെന്ന് പറ.
ഇരിക്കുന്നത്?
ആ, കുറേ ആയി.
പൈപ്പ് പൊട്ടിയാലുള്ള സ്ഥിതി ഇതാണ്. പൈപ്പ്
പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു നീണ്ടുപോയത്, ഇത്രയും
അതെ.
ആ
ആദ്യമായിട്ടാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു കുടുംബ വരൾച്ചയുള്ള സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ്. അന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു പദ്ധതിയാണ് അത്. പിന്നെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ സഹിക്കാൻ കഴിയാത്ത സമയത്ത്, വെള്ളം കിട്ടാത്ത സമയത്ത് എന്ന് പറഞ്ഞാൽ ആരും അതിനെ എതിർത്തിട്ടോ കാര്യമൊന്നുമില്ല. ഏറ്റവും ഗുണമേ കുറഞ്ഞ പൈപ്പാണെന്നാണ് അന്ന് പറഞ്ഞ് പറഞ്ഞു കേട്ടത്. നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇനി നമ്മളിപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ചെയ്യാൻ തന്നെ പൈപ്പ് പൊട്ടി കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കംപ്ലൈൻറ്റ് ചെയ്താലും ആൾക്കാരൊന്നും എത്തൂല. എത്തുന്നുണ്ടെങ്കിൽ തന്നെ വന്നാൽ തന്നെ അതന്ന് പണി നടക്കുകയില്ല, തീരുകയില്ല. സ്ഥിരമായിട്ടുള്ള സംവിധാനം ഒരു സംവിധാനം ഉണ്ടാക്കി കിട്ടണം. ഇതിപ്പോൾ വെള്ളത്തിൻ്റെ അകത്താണ് പൊട്ടിയിട്ടുള്ളത്, വയലിൽ ഉപ്പ് വെള്ളത്തിൽ. അപ്പോൾ അത് ഈ ഈ പ്രാവശ്യം പിന്നെ നന്നാക്കണമെങ്കിൽ അടിയന്തരമായിട്ട് ആ പൈപ്പിനെ മാറ്റിയിട്ട് മേലെ കൂടി താൽക്കാലിക സംവിധാനത്തിൽ മേലെ കൂടി ഒരു പൈപ്പ് കൊണ്ടുവരണം. അത്ര മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. വേറെ ഒരു പരിഹാരമില്ല. ശാശ്വത പരിഹാരം അതേ ഉള്ളൂ. തൽക്കാലത്തെ താൽക്കാലിക പരിഹാരം, ശാശ്വതമല്ല. ശാശ്വത പരിഹാരം വേണമെങ്കിൽ ഇത് കംപ്ലീറ്റ് ഈ ലൈന് കംപ്ലീറ്റ് മാറ്റി കിട്ടണം. ഒന്നിക്കിൽ ജപ്പാൻ കുടിവെള്ള നമ്മളിത് നമ്മൾ ഈ ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ പെടുത്തിയിട്ടില്ല. ആ പൈപ്പ് വരെ ജോയിൻ്റ് ഇല്ല. ഇത് ഇത് മുമ്പേ പിന്നെ മുഴപ്പിലങ്ങാട് മഠത്തിനെടുക്കുന്ന വരുന്നൊരു പൈപ്പാണ്. കച്ചേരി മട്ടക്കാരിന് അന്ന് ടാങ്ക്. ഇപ്പോൾ അതെടിയാന്നൊന്നും അറിയില്ല, കൂടുതൽ അതിനെപ്പറ്റിയൊന്നും അറിയില്ല. പിന്നെ പഞ്ചായത്തിനല്ലേ മുൻകൈ എടുക്കേണ്ടത് ഇപ്പോൾ ഈ കാര്യത്തിൽ? കുടിവെള്ള പദ്ധതിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തിനല്ലേ മുൻകൈ എടുക്കേണ്ടത്?
എല്ലാവരും ഇല്ലാതെ.
ആ.